എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ Bigg Boss ഹൗസിനകത്ത് നടക്കുന്ന അടിപിടി കടിപിടി പ്രശ്നങ്ങളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ റിവ്യൂ നമ്മൾ ഇടുന്നതായിരിക്കും. ഇപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ, Bigg Boss ഇൻ്റെ റിവ്യൂ അല്ല. അപ്പോൾ നമ്മുടെ renu sudhi, anumol, അങ്ങനെ കുറച്ച് പേര്, അപ്പോൾ അവർ ചേർന്നിട്ട് അവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരിക്കുകയാണ്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ anumol ഉം ബാക്കി എന്താണ് ആ കുട്ടിയുടെ പേര്, ശൈത്യ, ഇവരൊക്കെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് രേണുവിനോട് പറയുകയാണ്, നമുക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, പെർമിഷൻ തരുമെങ്കിൽ ചോദിക്കാം, പുറത്തെ കാര്യങ്ങൾ ശൈത്യയാണ് പറയുന്നത്, പുറത്തെ കാര്യങ്ങൾ നമ്മൾ Bigg Boss ഹൗസിനകത്ത് സംസാരിക്കുന്നത് ശരിയല്ല, പുറത്തെ കാര്യങ്ങൾ ചോദിക്കുന്നതും ശരിയല്ല, പക്ഷേ പെർമിഷൻ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുള്ളതാണ്, ചേച്ചിയുടെ പേഴ്സണൽ കാര്യമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേണു പറയുകയാണ്, ഓ എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് വിഷയമൊന്നുമില്ല, ചോദിച്ചോ, എന്ത് വേണേലും ചോദിച്ചോ, എനിക്ക് അങ്ങനെ ഒന്നുമില്ല എന്ന് പുള്ളിക്കാരത്തി വളരെ ധൈര്യസമേതം പറയുകയാണ്. അങ്ങനെ ആ ഒരു വീടിൻ്റെ ഇഷ്യൂ ഉണ്ടല്ലോ, വീട് ചോരുന്നു എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചോദിക്കുകയാണ്. നമ്മുടെ അനുമോളൊക്കെയാണ് ടീംസ്, അവരൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ രേണു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ ശരികളാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എന്നെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ നമ്മുടെ anumol പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ ചോദിച്ചെങ്കിൽ പോലും നിങ്ങൾക്കത് പറയാൻ കൊള്ളാമോ, അങ്ങനെ പറയുന്നത് ശരിയാണോ, ഒരു ആള് വന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീടൊക്കെ വെച്ച് തരുമ്പോൾ ആ ഒരു വീടിനെ പറ്റിയിട്ട് കുറ്റം പറയുന്നത് എന്ത് ഔചിത്യബോധമാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ആ ഒരു സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ രേണു പറഞ്ഞത് എന്ന് വെച്ചാൽ, എൻ്റെ ശരികളാണ് ഞാൻ പറഞ്ഞത് എന്ന് ഉറപ്പിച്ച് പറയും. പക്ഷേ ഈ ഒരു സംസാരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, രേണുവിന് പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ, രേണു സംസാരിക്കുമ്പോൾ രേണുവിൻ്റെ മൈൻഡിൽ എന്താണോ ഉള്ളത്, അല്ലെങ്കിൽ മനസ്സിൽ എന്താണോ ഉള്ളത്, അത് തന്നെ രേണുവിൻ്റെ ഫേസിലും വരും എന്നുള്ളതാണ്. എൻ്റെ കാര്യം ഏകദേശം അതൊക്കെ തന്നെയാണ്. എൻ്റെ ഫേസിലും അതുപോലെയാണ്. എനിക്കൊരു കള്ളം അഭിനയിക്കാൻ അറിയത്തില്ല, എൻ്റെ മനസ്സിൽ എന്താണോ അത് തന്നെ എൻ്റെ മുഖത്തും വരും. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് ഇടപെടേണ്ടടുത്ത് നമ്മൾ സോഫ്റ്റായിട്ട് തന്നെ ഇടപെടണം. അത് കാരണം എന്തെന്ന് വെച്ചാൽ, പ്രത്യേകിച്ചും Bigg Boss പോലുള്ളൊരു ഷോയിൽ പോകുമ്പോൾ അത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഷോ തന്നെയാണ്. പുറത്തും രേണു നെഗറ്റീവായിട്ട് തന്നെയാണ് അകത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ രേണുവിന് നെഗറ്റീവിനെ ഭയമുള്ള ഒരാളെ അല്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോണ ഒരു പെൺകുട്ടിയാണ് രേണു. അപ്പോൾ എന്നാൽ പോലും നമ്മൾ Bigg Boss ഹൗസിനകത്തൊക്കെ കയറുമ്പോഴത്തേക്ക് ചെന്ന ഉടനെയൊക്കെ പ്രത്യേകിച്ചും അനുമോളെയൊക്കെ അവരുടെ അവർക്കൊക്കെ നേരത്തെ തന്നെ അറിയാവുന്നവരാണ്, സുധിയുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ള ആളുകളാണ് എന്ന് കരുതി അവരെ താങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ ചെന്നിട്ട് പേഴ്സണൽ കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് പെർമിഷൻ കൊടുത്തിട്ട് ആ ഒരു പെർമിഷൻ വാങ്ങിച്ചിട്ട് ചോദിക്കുന്നവരടുത്ത് ചാടിക്കടിക്കേണ്ട ആവശ്യം എന്താണ്? എന്നിട്ട് അനുമോളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങനെ നിങ്ങളോട് ഇന്റർവ്യൂ ചെയ്ത ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് അടിച്ച് കളഞ്ഞൂടായിരുന്നോ? സ്കിപ്പ് എന്നങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ആ ഒരു ചോദ്യത്തിന് ആൻസർ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിതിപ്പോൾ ഏഷ്യാനെറ്റിൽ നടന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ക്ലിപ്സ് ഒന്നും അങ്ങനെ വലുതായിട്ട് വെക്കാൻ പറ്റത്തില്ല. വീഡിയോ ഒക്കെ വലുതായിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ സ്ട്രൈക്ക് തരും, പണി തരും. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റുകാർ അവർ നോക്കിയിരിക്കുകയാണ്, ആരെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ അവർ നല്ല പണി തരും. പ്രത്യേകിച്ചും യൂട്യൂബും ഇപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കുഞ്ഞു പീസ് ഞാനിവിടെ വെക്കാം, അപ്പോൾ നിങ്ങൾ കണ്ടോളൂ.
നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ പക്ഷെ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര തരുമ്പോ നമ്മൾ അവർക്ക് റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് ലൈഫിൽ നിക്ക നിക്ക ആ നിൽക്കുകയാണ്.
റെസ്പെക്ട് ചെയ്ത് നല്ല നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്, നിൽക്കുന്നുണ്ട്.
പക്ഷെ അത് പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു.
ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ
ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ പറഞ്ഞു?
ഇങ്ങോട്ട്
ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു. ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു.
അത് എനിക്ക് പറയണമെന്ന് ഞാൻ പറയും.
പറയാൻ പാടില്ല. എന്തെങ്കിലും അവ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിന് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉടനെ തന്നെ നമ്മൾ Bigg Boss ഇൻ്റെ റിവ്യൂ ആയിട്ട് വരും. ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു, വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് റിവ്യൂ ഒന്നും ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയൊക്കെ ഞാൻ അപ്പപ്പോഴ് റിവ്യൂകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തമ്പിച്ചൻസ് വേൾഡ് എന്ന ചാനലാണ് ഞാൻ മെയിനായിട്ട് റിവ്യൂ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഉത്തര ഉണ്ണിയിൽ ഇടുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.